2026 കേരളത്തിൽ നടക്കാൻ പോകുന്ന അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് BJP, അതോടൊപ്പം തന്നെ LDF, UDF, ഈ മൂന്ന് പേരിൽ ആരായിരിക്കും നേട്ടമുണ്ടാക്കുക? ഈ മൂന്ന് പാർട്ടികളിൽ ആരായിരിക്കും നേട്ടമുണ്ടാക്കുക? ആരുടെ പാർട്ടിക്കായിരിക്കും കേരളം ഭരിക്കാനായിട്ടുള്ള ആ ഒരു അധികാരം ജനങ്ങൾ നൽകുന്നത്? തീർച്ചയായിട്ടും വളരെയധികം കാത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ പോലും പല തരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങളും അതോടൊപ്പം തന്നെ സർവേ റിസൾട്ടുകളും ഒക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും മലയാളക്കര കാത്തിരിക്കുന്ന ആ ഒരു 2026 സംഭവിക്കാൻ പോകുന്ന ട്വിസ്റ്റുകൾ എന്തെല്ലാമായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളൊക്കെ തന്നെ നമുക്കൊന്ന് വിശദമായി തന്നെ നോക്കാം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് 2026 കേരളത്തിൽ BJPക്ക് എത്രത്തോളം മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും, എത്രത്തോളം സീറ്റുകൾ അവർക്ക് മാക്സിമം നേടിയെടുക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ UDF, LDF ഇവരിൽ ആർക്കായിരിക്കും ഭരണം കിട്ടാൻ പോകുന്നത്? ഒരു ഭരണ തുടർച്ചയിലേക്കാണോ കാര്യങ്ങളുടെ പോക്ക്, അതല്ലെങ്കിൽ ഭരണം അട്ടിമറിച്ചുകൊണ്ട് UDFന് വരാൻ സാധിക്കുമോ? BJPയെ പോലൊരു പാർട്ടിക്ക് കേരളത്തിൽ നിർണായക ശക്തിയായിട്ട് 2026 തെരഞ്ഞെടുപ്പിൽ മാറാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും 2026 നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിനു മുന്നേ വരുന്ന സർവേ റിസൾട്ടുകളൊക്കെ തന്നെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് സീറ്റുകളുടെ എണ്ണം തന്നെയാണ്. 140ഓളം സീറ്റുകളുള്ള കേരളത്തിൽ, നിയമസഭാ സീറ്റുകളുള്ള കേരളത്തിൽ എത്രത്തോളം സീറ്റുകൾ ഈ മൂന്ന് പാർട്ടികളും നേടിയെടുക്കാൻ പോകുന്നു? അതിൽ ഭരണം കിട്ടുന്ന തരത്തിലോട്ടുള്ള സീറ്റുകൾ ഏത് പാർട്ടിക്കായിരിക്കും ലഭിക്കാൻ പോവുക? ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരമാണെങ്കിൽ കേരളത്തിൽ BJPക്ക് 2026 അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്നു മാത്രമല്ല, സീറ്റുകളുടെ കാര്യത്തിൽ അവർ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് MLA-മാർ ഉണ്ടാകുമെന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള കണക്കുകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ തന്നെ അവർ 11ഓളം സീറ്റുകളിൽ കേരളത്തിൽ മുന്നിലാണ്. നിയമസഭാ സീറ്റുകളിൽ അവർ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിൽ പിന്നാലെ മുന്നിലാണ്. ആ സീറ്റുകളിലൊക്കെ തന്നെ നടക്കുന്ന ട്വിസ്റ്റുകളിൽ തന്നെയായിരിക്കും ഏറെ ഹൈലൈറ്റായി കാണേണ്ട പല കാര്യങ്ങളും നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ 8ഓളം സീറ്റുകളിൽ അവർ രണ്ടാം സ്ഥാനത്തുമുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിൽ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ടക്കം എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ കടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് 10 സീറ്റുകൾ അടുപ്പിച്ച് നേടാൻ സാധിക്കുന്ന തരത്തിൽ BJPക്ക് 2026 തെരഞ്ഞെടുപ്പ് ഒരു നേട്ടമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യതകൾ നിലവിൽ കേരളത്തിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് BJPയുടെ ഇനിയുള്ള പ്രവർത്തന രീതികളൊക്കെ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല കേരളത്തിലുള്ള. കാരണം നിലവിൽ ഇനി അങ്ങോട്ട് ഈ സ്ഥലങ്ങളിലെയൊക്കെ തന്നെ സ്ഥാനാർത്ഥികൾ ഏറെ നിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സ്ഥാനാർത്ഥി നിർണയത്തിൽ BJPക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനും പല മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് വിജയസാധ്യത അത്രത്തോളം നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനും വളരെ തന്ത്രപരമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്താനും, അതോടൊപ്പം തന്നെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് LDF പോലൊരു പാർട്ടിക്ക് ഇത്തവണ തുടർഭരണം ലഭിക്കണമെങ്കിൽ അത് തീർച്ചയായിട്ടും അത്രത്തോളം ഒരു എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം നിലവിൽ ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ തന്നെ അത്യാവശ്യം കേരളത്തിൽ നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ പോലും LDFന് ഭരണം നിലനിർത്തേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. UDF ആണെങ്കിൽ ഭരണം പിടിക്കാനായിട്ട് കാത്തിരിക്കുവാണ്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ഈ പറയുന്ന തരത്തിൽ LDFനെ പിന്തള്ളിക്കൊണ്ട് UDF മറികടന്നുകൊണ്ട് മുന്നിലെത്തിക്കൊണ്ട് വളരെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യതകൾ നിലവിലുണ്ടെങ്കിലും അത് പ്രാവർത്തികമായി വരിക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. സീറ്റുകളുടെ കാര്യം നോക്കുമ്പോൾ തന്നെയും LDF UDF തമ്മിൽ ഒരു ടൈറ്റ് ഫൈറ്റ് വരാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം BJPക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ BJP വളരെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയും അവർക്ക് വിജയസാധ്യത കുറഞ്ഞ സ്ഥലങ്ങളിൽ, അവർക്ക് അത്യാവശ്യം വോട്ടുകളുള്ള സ്ഥലങ്ങളിൽ അവർ വിചാരിക്കുന്ന കണക്ക് UDFന് അനുകൂല ഘടകമാകാതെ അത് LDFന് അനുകൂല ഘടകമാകുന്ന തരത്തിലോട്ട് BJP ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ UDF പെടുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ UDFന് കിട്ടേണ്ട ചില സീറ്റുകൾ കൂടി LDFിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ LDFന് സീറ്റുകൾ അധികമാവുകയും LDF മൂന്നാമതും അധികാരത്തിലേക്ക് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അത് BJPക്ക് ഗുണകരമാകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. LDFന് തുടർഭരണം നടത്തുകയും ചെയ്യാം, UDFന് പ്രതിപക്ഷത്തിരിക്കേണ്ടിയും വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഒരു LDF BJP അന്തർധാരയിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അവിടെ BJPക്ക് വളരെ വലിയ നേട്ടമുണ്ടാകും. അതായത് ഇപ്പോൾ ഒരു തരത്തിലും ഒരു അന്തർധാരയും ഇല്ലാതെയാണ് BJP മത്സരിക്കുന്നതെങ്കിൽ തന്നെയും BJPക്ക് സീറ്റുകൾ നേടാൻ കേരളത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ സാധ്യത കൂടുതൽ തന്നെയാണ്. കുറഞ്ഞത് ഒരു 5 സീറ്റിനുള്ളിലെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ എത്തിയേക്കാം. അതല്ലാതെ ഒരു അന്തർധാരയിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് 10 സീറ്റുകളിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയോ അല്ലെങ്കിൽ 10-ൽ കൂടുതൽ കിട്ടുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ പോയെന്ന് വരാം. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നിലവിൽ BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു 10 സീറ്റുകളുടെയെങ്കിലും സാധ്യത വളരെ നല്ല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് സ്ഥാനാർത്ഥി നിർണയം അടിസ്ഥാനമാക്കിയും അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ BJPക്ക് LDFന്റെ വോട്ടുകൾ മറിയുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഇത് നടന്നേക്കാം. ഇനി UDFന്റെയും LDFന്റെയും കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാലും LDF ഒരു 60-നുള്ളിലും UDF ഒരു 70-നുള്ളിലും എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അതല്ല, അവിടെ ഈ പറയുന്ന തരത്തിൽ ഒരു BJP support LDFന് കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഇത് നേരെ മറിച്ചാവും സംഭവിക്കുക. അതായത് കുറഞ്ഞത് ഒരു 5-10 സീറ്റെങ്കിലും LDFന് അധികമായി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അതേസമയം കോൺഗ്രസിന് ഈ സീറ്റുകൾ ഗണ്യമായി കുറയുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറും. അവിടെ നേട്ടമുണ്ടാക്കുക LDFും BJPയും തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് UDFന് പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി സമ്മാനിക്കും 2026 എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ തള്ളിക്കളയാൻ പറ്റത്തില്ല ഈ ഒരു 2026 തെരഞ്ഞെടുപ്പിലെ വിജയസാധ്യത എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം അവിടെ UDFന് പ്രതീക്ഷകൾ ഉണ്ടെങ്കിൽ തന്നെയും ആ പ്രതീക്ഷകളൊക്കെ തന്നെ ഇനിയിപ്പോൾ അസ്ഥാനത്താവുന്ന തരത്തിലോട്ട് ആക്കാനും നിലവിൽ LDFനും BJPക്കും കഴിവുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അവർ തന്ത്രപരമായി നീങ്ങിയാൽ അത് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. എന്തായാലും പ്രതീക്ഷകൾക്കപ്പുറമുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് തന്നെയായിരിക്കും 2026 വരാൻ പോകുന്നത്. അതിനുള്ളിൽ തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ പലതരത്തിലുമുള്ള ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെയുള്ള റിസൾട്ടുകൾ, ഈ സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ഇനിയിപ്പോൾ പുറത്തു വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ തരത്തിലുള്ള കണക്കുകളൊക്കെ തന്നെ നോക്കുമ്പോഴത്തേക്കും ഏകദേശ രൂപം കേരളത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു ഏകദേശ രൂപം അത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും ഏത് തരത്തിലോട്ടാണ് കേരളം ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ എന്തായാലും കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. 2026 തെരഞ്ഞെടുപ്പ് കേരള ജനത ആരോടൊപ്പം നിൽക്കും, അത് മാത്രമല്ല ഈ പറയുന്ന പാർട്ടികളൊക്കെ തന്നെ ഏത് തരത്തിലായിരിക്കും ചിന്തിക്കുക, വോട്ടുകൾ ഏത് തരത്തിൽ മറിയും അല്ലെങ്കിൽ മറിക്കുമെന്നൊക്കെ കണ്ടു തന്നെ അറിയണം.